വർഷങ്ങൾക്ക് മുമ്പ് ടെലികാസ്റ്റ് ചെയ്തതാണെങ്കിലും ഏഷ്യാനെറ്റിൽ വൈകുന്നേരം പ്രായഭേദമന്യേ എല്ലാവരും കാണുന്നൊരു സീരിയലായിരുന്നു Autograph. ഫൈവ് ഫിംഗേഴ്സ് എന്ന ഗ്യാങ്ങിൻ്റെ സ്കൂൾ സൗഹൃദത്തിൻ്റെ കഥ പറഞ്ഞ ഈ സീരിയൽ വലിയ ഹിറ്റ് തന്നെയായിരുന്നു. ഒരു കാലത്ത് കൊച്ചുകുട്ടികളെ പോലും സന്ധ്യാസമയം ഈ ടി വിയുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്ന ഒരു സീരിയൽ തന്നെയാണ് Autograph എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഓട്ടോഗ്രാഫിന് ഒരു സങ്കട കഥയുണ്ട്. ഓട്ടോഗ്രാഫിലെ ശരത് എന്ന താരത്തിൻ്റെ മരണം. ഇന്ന് ശരത്ത് മരിച്ചിട്ട് ഒൻപത് വർഷം തികഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ് ഇതിൽ ഓരോ താരങ്ങളും. എന്റെ അനിയൻ കുട്ട, നീ പോയെന്ന് ഇന്നും വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെ മറ്റൊരു താരമായ സോണിയ പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ എല്ലാവരുടെയും കണ്ണ് നനയിപ്പിക്കുന്നത്. സോണിയയുടെ കുറിപ്പ് ഇങ്ങനെ: എന്നും എപ്പോഴും നീ എൻ്റെ കുഞ്ഞനിയനാണ് ശരത്തെ. ഇന്ന് ഒമ്പത് വർഷമായി നീ ഞങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട്. പക്ഷേ ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും. സോണിയുടെ കുറിപ്പിന് നടി Beena Antony അടക്കമുള്ളവർ സീരിയൽ താരങ്ങൾ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. കണ്ണീരോടെ മാത്രമേ നിന്നെ ഓർക്കാൻ കഴിയൂ എന്നാണ് ബീന കുറിച്ചത്. ശരത്തെ, നീ എന്നും ഞങ്ങളുടെ കൂടെയുണ്ട്, മിസ് you, നീ പോയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല തുടങ്ങിയുള്ള കമന്റുകളൊക്കെ തന്നെ നിറയുന്നുണ്ട്. ഇന്നും ഓർമ്മയുണ്ട് Autograph എന്ന സീരിയലിലൂടെ ശരത്തിനെയും സോണിയെയും ഒക്കെ തന്നെയും. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു സീരിയലായിരുന്നു. കുശുമ്പും കുഞ്ഞായ്മയും ഒന്നുമില്ലാതെ സാധാരണ സൗഹൃദവും സ്കൂൾ ജീവിതവും പറഞ്ഞു തന്ന ഒരു സീരിയൽ. ഈ ഇരുപത്തിയാറ് വർഷം പൂർത്തിയാകുന്നു സൗഹൃദം എന്താണെന്ന് പഠിപ്പിച്ചവന് എന്നാണ് അനീഷ് ദേവ് ഓർമ്മ പങ്കിട്ട് എഴുതിയത്. സോഷ്യൽ മീഡിയയിൽ എഴുതിയതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ശരത്ത് മരിക്കുന്നത്. അതും കൊല്ലത്തെ ഒരു സീരിയൽ ലൊക്കേഷനിലേക്ക് പോകും വഴി. ശരത്ത് ഓടിച്ചിരുന്ന ബൈക്ക് പാരിപ്പള്ളിക്ക് സമീപം മൈലക്കാട് വെച്ച് നിയന്ത്രണം വിട്ട് ഒരു ടിപ്പർ ലോറിയിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. ശരത്തിന്റെ ഭാഗത്തായിരുന്നു അന്ന് തെറ്റ്. ശരിക്കും പറഞ്ഞാൽ അത് വിധി. അന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പിന്നീട് പറയാനുണ്ടായിട്ടില്ല. മരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു ശരത്തിന്റെ പ്രായം. അന്ന് മലയാളക്കാരെല്ലാവരും ഏറ്റെടുത്ത സീരിയലിലെ ഒരു പ്രശസ്ത താരമായിരുന്നു ശരത്ത്. റോഡിൽ വീണ് കിടന്നപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. മാധ്യമങ്ങളെല്ലാവരും അപ്പോൾ തന്നെ ഓട്ടോഗ്രാഫിലെ താരത്തിന് അപകടം സംഭവിച്ചതായി തന്നെ വാർത്തയിൽ പറഞ്ഞു. വളരെ പെട്ടെന്നായിരുന്നു ശരത്തിന്റെ അപകടം സംഭവിച്ചതും അതുപോലെ എല്ലാവരും ശരത്തിനെ തിരിച്ചറിഞ്ഞതും. തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വേഗം ആശുപത്രിയിൽ എത്തിക്കാനുമായി. അനീഷ് ദേവ് എന്ന ശരത്തിന്റെ ഓർമ്മ പങ്കിട്ട് എഴുതിയ കുറിപ്പ് വല്ലാതെ വേദനിപ്പിക്കുന്നു. ഈ ഇരുപത്തിയാറിന് ആറ് വർഷം പൂർത്തിയാകുന്നു. സൗഹൃദം എന്താണെന്ന് പഠിപ്പിച്ചവൻ. പക്ഷേ ഈശ്വരൻ അവന് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവനെ നേരത്തെ വിളിച്ചു. തിരുവനന്തപുരം വന്നാൽ എങ്ങനെയാ ഇവനെ കാണാതെ തിരികെ പോകുന്നത്? ഇന്നും വീട്ടിൽ വന്നാൽ അവൻ ഇവിടെ ഇല്ലെന്നുള്ള തോന്നലുണ്ടാകില്ല. ഇവിടെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് തോന്നല്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് മറക്കാൻ പറ്റാത്ത ദിനങ്ങളായിരുന്നു നിങ്ങളുടെ സീരിയൽ, നിങ്ങളുടെ ഗ്യാങ്. പക്ഷെ അതിലൊരു വിരൽ പോയത് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫൈവ് ഫിംഗേഴ്സിലെ ഒരു വിരൽ പോയത് ഇന്നും വിങ്ങലോടെയാണ് ഞങ്ങൾ എല്ലാവരും ഓർക്കുന്നത്. അത്രമേൽ സ്നേഹിക്കുന്നു എന്നാണ് ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശരത്തിന് വേണ്ടി കുറിച്ചത്.
ശരത്തിന്റെ ഓർമ്മ ദിവസമാണെന്ന് ഒരു പ്രേക്ഷകനും മറന്നില്ല. എല്ലാവരും കൃത്യസമയത്തെത്തി ശരത്തിന് വേണ്ടി ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചു. ശരത്തിന്റെ എന്ന കഥാപാത്രത്തെക്കുറിച്ചും കഥാപാത്രത്തിന്റെ ചിത്രങ്ങളും പങ്കുവച്ച് ശരത്തിനെ ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് അവർ അറിയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.